സൈമൺ ബ്രദർ പറഞ്ഞോളൂ, പറഞ്ഞു.
ഹലോ, കേക്കാവോ? ആ, എന്റെ ചോദ്യം പ്രോബ്ലം ഓഫ് ഈവിളിനെ കുറിച്ചാ. അപ്പൊ അരിഫ് ഹുസൈനെ മെൻഷൻ ചെയ്തുകൊണ്ട് എത്തീസം ഇതിലൊരു ടോപ്പിക് ആയിട്ട് വരുള്ളൂ. അപ്പൊ അത് കാരണം എന്റെ ചോദ്യം പ്രോബ്ലം ഓഫ് ഈവിളിനെ കുറിച്ചാ. ചോദിക്കാവോ?
താങ്കൾ എന്താണ് ചോദ്യം എന്ന് പറ. താങ്കൾ അതിന്റെ ഡെഫിനിഷൻ പറയണ്ടല്ലോ, എന്താ ചോദ്യം എന്ന് പറഞ്ഞോളൂ.
ആ, ശരി ശരി. ആ, ഇപ്പൊ അതിന് ജനറൽ ആയിട്ടൊരു ആൻസർ എന്ന് പറയുന്നത് ഇപ്പൊ ആദം പാപം ചെയ്തുകൊണ്ടാണ് ഈ ലോകത്തില് ഈവിൾ വന്നതെന്നുള്ള. പക്ഷെ അപ്പൊ അങ്ങനെ നോക്കിയാല് ആദം പാപം ചെയ്ത
എന്നാരും പറഞ്ഞിട്ടില്ലല്ലോ. ആദത്തെ പാപം ചെയ്യിച്ച ആളില്ലേ, പിന്നെ എങ്ങനെ ആദം പാപം ചെയ്തപ്പോ ലോകത്തിലേക്ക് ഈവിൾ വന്നു എന്ന് പറഞ്ഞു?
ആ, അങ്ങനെ ജനറൽ ആയിട്ട് ആൻസർ ചെയ്യുന്നത്. ബ്രദറിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആണെങ്കിൽ അതൊന്ന് പറഞ്ഞുതരാമോ?
ബ്രദറെ, ആദം പാപം ചെയ്തുകൊണ്ടല്ല ലോകത്തിൽ പാപം വന്നത്. ആദത്തെ പാപം ചെയ്യിച്ച സാത്താനാണല്ലോ. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും മനുഷ്യരിലേക്ക് കടന്നു വന്നു. അതായത് ബിബ്ലിക്കലി പറയുവാണെങ്കിൽ പാപം ചെയ്ത മൊമെന്റിനും മുന്നേയും പിന്നെയും മനുഷ്യന്റെ സ്റ്റേറ്റും മനുഷ്യന്റെ ഡെസ്റ്റിനിയും വ്യത്യസ്തമാണ്. പാപം ചെയ്യുന്നതിന് മുന്നേയുള്ള മനുഷ്യന്റെ സ്റ്റേറ്റ് എന്താ? അവർക്ക് തേജസ് ഉണ്ട് ശരീരത്തിന്, അതുകൊണ്ട് തന്നെ അവർക്ക് വസ്ത്രത്തിന്റെ ആവശ്യം പോലും ഇല്ല. കാര്യം അവരുടെ ശരീരം തേജസ്സുള്ള ശരീരമാണ്. പാപം ചെയ്തതിന് ശേഷം അവരുടെ ശരീരത്തിന്റെ തേജസ് നഷ്ടമാകുന്നു. അതുകൊണ്ട് തന്നെ അവർ നഗ്നരാണെന്ന് അവർ തിരിച്ചറിയുന്നു. അവർ അത്തിയില കൂട്ടിത്തുന്നി ഒരു വസ്ത്രമുണ്ടാക്കി അവർ ധരിക്കുന്നു. പാപം ചെയ്യുന്നതിന് മുന്നേ സ്ത്രീയും പുരുഷനും ഈക്വൽ പാർട്ട്നേഴ്സാണ്. പാപം ചെയ്തതിന് ശേഷം സ്ത്രീയുടെ ആഗ്രഹം പുരുഷനോടാകും, പുരുഷൻ സ്ത്രീയെ ഭരിക്കും എന്ന് വരുന്നു. പാപം ചെയ്യുന്നതിന് മുന്നേ അവർ മക്കളെ, സ്ത്രീയും പുരുഷനും സന്തതി പുഷ്ടിയുള്ളവരായി ഭൂമി മുഴുവൻ പെരുകാൻ പറഞ്ഞു. പാപം ചെയ്തതിന് ശേഷം അവർക്കുള്ള ശിക്ഷയുടെ ഭാഗമായിട്ട് പറയുന്നതാണ് സ്ത്രീ വേദനയോടെ മക്കളെ പ്രസവിക്കും എന്ന്. അപ്പോൾ പാപത്തിന് മുന്നേയും പിന്നെയും മനുഷ്യന്റെ സ്റ്റേറ്റിനും മനുഷ്യന്റെ ഡെസ്റ്റിനിക്കും വ്യത്യാസം വന്നു. പാപം ചെയ്യുന്നതിന് മുന്നേ അവരുടെ മുമ്പിലുണ്ടായിരുന്നത് എറ്റേണൽ ലൈഫായിരുന്നു. പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ ഇറ്റേണൽ ഡെത്തിലേക്കാണ് അവർ ഡെസ്റ്റൈൻഡ് ആയത്. അതുകൊണ്ടാണ് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് വന്നു, മനുഷ്യനുമായി ബന്ധപ്പെട്ട ലോകത്തിലേക്ക് വന്നത്. അല്ലാതെ പാപം അതിനു മുന്നേ സാത്താൻ ചെയ്തിട്ടുണ്ട് പാപം. അതുകൊണ്ടാണല്ലോ സാത്താൻ അവനെ ഈ ആദത്തെ പോലും തെറ്റിക്കുന്നത്. അപ്പൊ പാപം എന്ന് പറയുന്ന കോൺസെപ്റ്റ് മനുഷ്യനുണ്ടാക്കിയതോ മനുഷ്യൻ ചെയ്തുണ്ടാക്കിയതോ അല്ല. മനുഷ്യൻ ദൈവകൽപ്പനയിൽ നിന്ന് വിട്ടപ്പോൾ അവന്റെ സ്റ്റേറ്റിനാണ് വ്യത്യാസം വന്നത്. അതുകൊണ്ടാണ് മനുഷ്യകുലത്തിലേക്ക് ആ ഒരു പ്രോബ്ലം വന്നത്. അതിൽ നിന്ന് തിരിച്ചിനി പോകണമെങ്കിലുള്ള വഴിയാണ് ക്രിസ്തുവിലൂടെ തുറന്നു വെച്ചിരിക്കുന്നത്. സൈമൺ,
പക്ഷെ ഇതില് ആദമല്ലേ പാപം ചെയ്തത്? അപ്പൊ ആദം പാപം ചെയ്യുമ്പോൾ ആദത്തിന്റെ ശരീരത്തിലല്ലേ മാത്രമല്ലേ ഈ പ്രശ്നം വരേണ്ടുള്ളൂ. അപ്പൊ ദൈവം പക്ഷെ അതിലൂടെ ഈ വേൾഡിനും ചില വ്യത്യാസങ്ങൾ വന്നല്ലോ. ഇപ്പൊ ദൈവത്തിന്റെ ഡയറക്റ്റ് കൺട്രോളിലായിരുന്നല്ലോ ഏദൻ തോട്ടമൊക്കെ. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കിയാല് ഈ ലോകത്തിൽ ഒത്തിരി അധികം പാപങ്ങൾ മനുഷ്യർ തന്നെ ചെയ്യുന്നു. അപ്പോ അതെങ്ങനെയാ വരുന്നത്?
ഏദൻ തോട്ടത്തിൽ വെച്ചും മനുഷ്യർ പാപം ചെയ്തല്ലോ.
ദൈവം തടഞ്ഞോ?
ആ, മനുഷ്യർ പാപം ചെയ്തു, പക്ഷെ എന്നാലും ദൈവത്തിന്റെ ഒരു
അപ്പൊ പിന്നെ ഇവിടെ മാത്രമല്ല, ഭൂമിയിൽ മാത്രമല്ലല്ലോ. ദൈവത്തിന്റെ നേരിട്ടുള്ള കൺട്രോള്, ദൈവം നേരിട്ട് കൺട്രോൾ ചെയ്യുവായിരുന്നെങ്കിൽ ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ പാപം ചെയ്യാൻ സാധിക്കില്ലല്ലോ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരു റോബോട്ടായിട്ടല്ല. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് സ്വന്തമായിട്ട് ചിന്തിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒരു, എന്താ പറയുക, ഒരു സെൽഫ് ഡിസൈഡിങ് ആയിട്ടുള്ള ഒരു സെൻസുള്ള, സിക്സ്ത് സെൻസുള്ള ജീവിയായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യനെ സൃഷ്ടിച്ച് അവന് തീരുമാനമെടുക്കാനുള്ള എബിലിറ്റിയും കൊടുത്തു. പക്ഷെ അവനെ ഏദൻ തോട്ടത്തിൽ താൽക്കാലികമായിട്ട് ആക്കിയതിന്റെ കാര്യം, നമ്മളൊരു കുഞ്ഞിനെ പോലെ വളർന്നു വലുതായ ഒരു പൂർണ്ണ മനുഷ്യനായതല്ല ആദം. ആദത്തിന്റെ ബ്രെയിൻ കപ്പാസിറ്റി ഉണ്ട്, പക്ഷെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു സംഭവം ആദത്തിനില്ല. ഒരു ശിശുവിന്റെ എക്സ്പീരിയൻസേ ആദത്തിനുള്ളൂ, ഒരു ഇൻഫന്റിന്റെ എക്സ്പീരിയൻസേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏദൻ തോട്ടത്തിലൊരു പീരീഡ് ദൈവം അവന് വെച്ചത്. പക്ഷെ ആ പീരീഡിൽ തന്നെ ആദം ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരുടെ ശരീരത്തിന് വ്യത്യാസം. രണ്ടാമത്തെ പോർഷൻ, ബ്രദർ ചോദ്യം ചോദിച്ചതിന്റെ രണ്ടാമത്തെ കാര്യം, ആദം തെറ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് മറ്റുള്ള മനുഷ്യർക്ക് ഇതെന്ന്? ആദം തെറ്റ് ചെയ്തുകൊണ്ട് അന്ന് ജീവനോടെ വേറെ മനുഷ്യരൊന്നും ഇല്ലായിരുന്നു മറ്റുള്ള മനുഷ്യരിലേക്ക് വരാൻ. ആദം തെറ്റ് ചെയ്തപ്പോൾ ആദത്തിന്റെ ശരീരത്തിനാണ്, ആദത്തിന്റെ ഹവ്വയുടെ ശരീരത്തിനടക്കമാണ് മാറ്റം സംഭവിക്കുന്നത്. അവരുടെ സന്തതികൾ ആ ശരീരത്തിലാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ ബ്രദറ് ഒരു ഭാര്യയുമായിട്ട് UK-യിൽ ജീവിച്ചാൽ ബ്രദറിന്റെ കുഞ്ഞൊരിക്കലും ഇന്ത്യയിൽ ജനിക്കില്ല. നിങ്ങൾ ഫിസിക്കലി UK ആണെങ്കിൽ നിങ്ങളുടെ കുട്ടി UK-യിലായിരിക്കും ജനിക്കുന്നത്. അവർ കുട്ടിക്ക് UK education ആയിരിക്കും കിട്ടുന്നത്. നിങ്ങൾ ഒരു സ്ലമ്മിൽ, ഇപ്പൊ മുംബൈയിലെ ഒരു ചേരിയിലാണ് നിങ്ങൾ താമസമെങ്കിൽ, ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പാരന്റ്സ് ആണ് നിങ്ങളെങ്കിൽ, നിങ്ങളൊരു സ്ലമ്മിലാണ് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ കുട്ടിയും ആ സ്ലമ്മിലായിരിക്കും ജീവിക്കുന്നത്. അവന് പിന്നെ അവിടെ നിന്നൊരു റിഡംഷൻ വേണം. അവൻ ചിലപ്പോൾ പഠിച്ച് വലുതായി അവൻ UK-യിൽ ചിലപ്പോൾ പോവുമായിരിക്കാം. പക്ഷെ അവൻ, നിങ്ങൾ സ്ലമ്മിൽ ജീവിക്കുന്ന ഒരു സാധാരണ നമ്മുടെ ചേരി നിവാസിയായിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കുട്ടി ഒരിക്കലും UK-യിൽ ജനിക്കില്ല. നിങ്ങൾ UK-യിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കുട്ടി ഒരിക്കലും മുംബൈയിലെ സ്ലമ്മിലും ജനിക്കില്ല. അതുപോലെയാണ് മനുഷ്യന് പാപം സംഭവിച്ചത്. അവന്റെ ഫിസിക്കൽ സ്റ്റേറ്റിനാണ് വ്യത്യാസം വന്നത്. അവന്റെ കുട്ടികളും ആ സ്റ്റേറ്റിലായിരിക്കും ഉണ്ടാകുക. അപ്പൊ ദൈവം അവിടെ ചെയ്ത ജസ്റ്റിഫിക്കേഷൻ, ആ കുട്ടികൾക്ക് തിരിച്ച് അതിലും ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്കുള്ള ഒരു വഴി ദൈവം തുറന്നു കൊടുത്തു. ആ വഴി സ്വീകരിക്കണോ വേണ്ടോ എന്നുള്ള ആദമിന്റെ മക്കളുടെ സ്വാതന്ത്ര്യമാണ്. ദൈവം അതിനകത്ത് കൈകടത്താറില്ല.
പക്ഷെ ആ കാര്യം നമുക്ക് ഇത്രയും കാലം നമ്മൾക്ക് കൊടുക്കണമെന്നുണ്ടോ? അത് അപ്പൊ തന്നെ മാറ്റാമല്ലോ. ഇപ്പൊ ഈ യേശു അല്ല, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചിട്ട് കുറെ കാലമായല്ലോ. ആ കുറെ കാലത്തിനുള്ളിൽ ഒത്തിരി നാച്ചുറൽ കലാമിറ്റീസും അങ്ങനെ യൂസ്ലെസ് ആയിട്ടുള്ള കുറെ ഈവിളും സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാ വരുന്നത്?
ദൈവം മനുഷ്യന് നിത്യജീവന് വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യൻ തെറ്റ് ചെയ്തു, അവൻ നിത്യമരണത്തിലേക്ക് അവൻ ചൂസായി. അവൻ സ്വയം ചൂസ് ചെയ്താണത്. നിത്യമരണത്തിലേക്ക് സെലക്ട് ആയ, മീൻസ് തെരഞ്ഞെടുത്ത ആ മനുഷ്യനെ നിത്യജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ദൈവത്തിന് ഓഹരിയും കുട്ടിച്ചാത്ത എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരാൻ ദൈവത്തിന് സാധിക്കാത്തത് കൊണ്ടല്ല. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ജഡ്ജ് എന്നുള്ള നിലയിൽ ഹ്യൂമൻസ് എന്ന് പറയുന്നത് they are not the first creation.
ഇപ്പൊ ദൈവം, ഇപ്പൊ ഉദാഹരണത്തിന് ബ്രദറിന് ആദ്യത്തെ ഒരു മകൻ മാത്രമേ ഉള്ളെങ്കിൽ ബ്രദർ അവനോട് എന്ത് ചെയ്താലും that doesn't come as a partiality. ഇപ്പൊ മൂത്ത മകനോട് ബ്രദർ ഒത്തിരി സ്ട്രിക്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു, ഇളയവനോട് ഒത്തിരി ജെന്റിലായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മൂത്തവൻ ചോദിക്കും, എന്ത് വൃത്തികേടായി കാണിക്കുന്നത്, ഞാൻ ആ തെറ്റ് ചെയ്തപ്പോൾ നീ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചു വന്ന്, ഈ മകൻ ആ തെറ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ശിക്ഷിക്കാത്തെന്ന് അവൻ ചോദിക്കും. അതായത് മനുഷ്യൻ ഒരേ ഒരു സൃഷ്ടിയായിരുന്നെങ്കിൽ ദൈവത്തിന് വേണമെങ്കിൽ തീരുമാനം എടുക്കാമായിരുന്നു മനുഷ്യനെ നേരെ അങ്ങ് മുകളിൽ കയറ്റാൻ. മനുഷ്യനെന്ന് പറയുന്നത് അപ്പാരന്റ്ലി the last creation ആണ്. ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതിൽ ഏറ്റവും അവസാനത്തെ ജീവിവർഗമാണ് മനുഷ്യനെന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു, ഒരു ശിക്ഷ അവൻ തെരഞ്ഞെടുത്തു, അവൻ ഒരു തെറ്റിന്റെ വഴിയിലേക്കാണ് അവൻ പോയത്. ആ വഴിയുടെ അവസാനം നിത്യമരണമാണ്. അപ്പൊ ദൈവത്തിന് നേരെ കയറി അത് മാറ്റാൻ പറ്റത്തില്ല. കാര്യം മനുഷ്യനെന്ന് പറയുന്ന അവസാനത്തെ ഒരു ക്രിയേഷനാണ്, അല്ലാതെ ആദ്യത്തെ ഒരു ക്രിയേഷൻ അല്ല. അപ്പൊ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പുതു വഴി അവൻ തുറക്കണം. ആ വഴിയാണ് ഒരു പാപവും ചെയ്യാത്തൊരു മനുഷ്യൻ കൊല്ലപ്പെടുന്നു. അതും ആ അന്നത്തെ നിയമമനുസരിച്ച് അവന് ഒരു ജുഡീഷ്യറിയുടെ ഭാഗമായിട്ട് ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചിട്ട് അവൻ തെറ്റുകാരനല്ലാതിരുന്നിട്ട് പോലും അവൻ കൊല്ലപ്പെടുന്നു. എൻ്റെ ദൈവം, എൻ്റെ ദൈവം, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് ചോദിക്കുന്നു. അവന്റെ ജീവന്റെ പ്രതിഫലമായിട്ട് അല്ലെ മറുവിലയായിട്ട് മനുഷ്യരുടെ നിത്യജീവൻ വേണം എന്നാവശ്യപ്പെടുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ജനിച്ച് ജീവിച്ചാലേ ഈ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അങ്ങനെ ഒരു മനുഷ്യൻ ജനിച്ച് ജീവിക്കണമെങ്കിൽ കാലത്തിന്റെ ഒരു പർട്ടിക്കുലർ പോയിന്റിലേ സാധിക്കത്തുള്ളൂ. ഒരു യൂദാസ് ആ ടൈം പോയിന്റിൽ വന്ന് മീറ്റ് ചെയ്യണം, ഒരു മറിയം ആ ടൈം പോയിന്റിൽ ഉണ്ടാവണം, ഒരു യോസഫ് ആ ടൈം പോയിന്റിൽ ഉണ്ടാവണം, ഒരു ഹന്നാഫും ഹയ്യഫാമും ആ ടൈം പോയിന്റിൽ ഉണ്ടാവണം, ഒരു പീലാത്തോസ് ആ ടൈം പോയിന്റിൽ ഉണ്ടാവണം, ഒരു റോമൻ ഗവൺമെന്റ് ആ ടൈം പോയിന്റിൽ ഉണ്ടാവണം, ഒരു ഹെരോദാവ് ആ ടൈം പോയിന്റിൽ ഉണ്ടാവണം, ഒരു പത്രോസ് ആ ടൈം പോയിന്റിൽ ഉണ്ടാവണം. ഇങ്ങനെ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് പോയിന്റിലാണ് എല്ലാം വെർജ് ആവുന്ന, കൺവേർജ് ആവുന്ന ഒരു പർട്ടിക്കുലർ പോയിന്റിലേ ആ ഒരു കാര്യം സംഭവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു പോയിന്റിലാണ് അതൊരു കേവലം ഒരു മനുഷ്യനെ ആ റോളിന് ദൈവത്തിന് വെക്കാൻ പറ്റില്ല. ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ കേവലം മനുഷ്യനെ ഒരു റോളിന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നരബലി കണ്ട് തൃപ്തിപ്പെട്ട് ഒരാളെടുക്കുന്നതിന് ആയി പോവും. അതുകൊണ്ട് ദൈവം തന്നെ ആ അനീതിക്ക് പാത്രമാവാൻ ദൈവം തന്നെ ഇറങ്ങി വന്നു. അതാണ് ദൈവത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത്. സർവശക്തനായ ദൈവം തന്നെ കേവലം ഒരു മനുഷ്യനായിട്ട് വചനം, ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനെ നമ്മുടെ ഇടയിൽ പാർത്തു. സർവശക്തനായ ദൈവം തന്നെയാണ് മനുഷ്യനായിട്ട് ഭൂമിയിൽ വരികയും ആ അനീതി ഏറ്റെടുക്കേണ്ട ആ ഒരു ക്യാരക്ടർ ദൈവം തന്നെയാണ് ആ ഒരു ക്യാരക്ടർ മനുഷ്യൻ എന്നുള്ള നിലയിൽ ചെയ്തു തീർക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അവന്റെ ജീവന് മറുവിലയായിട്ട് മനുഷ്യരെ അവൻ വിലക്ക് വാങ്ങിയെന്നാണ് ബൈബിളിൽ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും കാലം താമസിക്കേണ്ടി വന്നത്.
പക്ഷെ അങ്ങനെ പക്ഷെ എന്നാലും മനുഷ്യരെ എന്തിനാ ലാസ്റ്റ് ക്രിയേഷൻ ആക്കുന്നത്? വേണമെങ്കിൽ ദൈവത്തിന് ഇപ്പോഴും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. എന്തിനാ അതിനെ നമ്മളൊരു സ്പെസിഫിക് ലാസ്റ്റ് ക്രിയേഷൻ ആയിട്ട് സെറ്റ് ചെയ്യുന്നത്? പിന്നെ ഈ redemption process ഓക്കെ,
Wait, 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 one by one, one by one. മനുഷ്യന് ദൈവം ലാസ്റ്റ് ക്രിയേഷൻ ആയിട്ട് സെറ്റ് ചെയ്തതല്ല. ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിക്കുന്നതിന് മനുഷ്യന്റെ ജീവൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയതിനു ശേഷമാണ് ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിക്കേണ്ടത്. അതുകൊണ്ടാണ് മനുഷ്യൻ ഭൂമിയിലെ ലാസ്റ്റ് ക്രിയേഷൻ ആയത്. ഭൂമിക്ക് ശേഷം ദൈവം പിന്നീട് ക്രിയേഷൻസ് ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ ലാസ്റ്റ് ക്രിയേഷൻ. അല്ലാതെ മനുഷ്യനെ ദൈവം ലാസ്റ്റ് ക്രിയേഷൻ ആക്കിയതല്ല. മനുഷ്യൻ ലാസ്റ്റ് ക്രിയേഷൻ ആയിട്ട് വരേണ്ട ആളായതുകൊണ്ടാണ് മനുഷ്യൻ ലാസ്റ്റ് ക്രിയേഷൻ ആയത്.
भैया, इलेक्ट्रिक स्कूटर ले लूँ ना?
हाँ, बिंदास।
हाँ, पर सेल्स में ना पूरा दिन इधर उधर, ऊपर से चार्जिंग का झंझट।
अबे तूने तो कहा था कि एथर के फास्ट चार्जर्स तेरे
നേരത്തെ ആദ്യം ഉണ്ടായിരുന്ന നേച്ചറിലോട്ട് മാറ്റാൻ പറ്റാത്തതെന്ന് ചോദിച്ചപ്പോ ബ്രദർ
അതിന്റെ ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ കൃത്യമായ ഒരു ടൈം പോയിന്റിൽ റിഡംഷൻ പ്ലാൻ വന്നേ മതിയാവൂ. അല്ല ദൈവത്തിന് ഞാൻ പറഞ്ഞ പോലെ ഓഹ്രിയും കുട്ടിച്ചാത്താന്ന് പറഞ്ഞ് തോന്നിയ പോലെ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഹീസ് എ എന്താ പറയുക, ഒരു നീതിമാനായ ന്യായാധിപനാണ് ദൈവം. അല്ലാതെ അതുകൊണ്ടാണ് ദൈവം ആദം അവസാനത്തെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ, മനുഷ്യകുലം എന്ന് പറയുന്നത് സൃഷ്ടികളിലെ ഏറ്റവും ജൂനിയർ ആയതുകൊണ്ട് തന്നെ ദൈവത്തിന് മുന്നേ ഉള്ള ഒത്തിരി ദൂതന്മാരടക്കമുള്ള സൃഷ്ടികൾ ദൈവം ശിക്ഷിച്ചിട്ടുണ്ട് തെറ്റ് ചെയ്തതിന്. അപ്പൊ ദൈവത്തിന് നേരെ കയറി അവരെ എന്നാ ഇവനോട് മാത്രം ഞാൻ ദൈവം എന്താ മനുഷ്യനല്ല അങ്ങനെ പ്രവർത്തിക്കാൻ. സ്വന്തം മകന്റെ കാര്യം വരുമ്പോൾ നൈസായിട്ട് കണ്ണടച്ചു വിടാൻ ഇത് മരുമോനും അമ്മായിപ്പനും ഒന്നും അല്ല. അപ്പോ അതുകൊണ്ടാണ് ആ പർട്ടിക്കുലർ ടൈം പോയിന്റ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.
പക്ഷേ ഇത് ആദമിന്റെ കേസിൽ മാത്രമേ അല്ലേ വരുള്ളൂ? കാരണം ആദമായിരുന്നല്ലേ പാപം ചെയ്തത്. ഇപ്പൊ ഏബലിന്റെ കേസ്
ആദവും ആദത്തിന്റെ സന്തതികളുടെയും കേസിൽ മാത്രമേ ഇത് വരുന്നുള്ളൂ. മറ്റു മൃഗങ്ങൾക്ക് അത് ബാധകമല്ല.
അല്ല, ഇപ്പൊ ഏബല് ജനിക്കുന്ന ഒരു സമയമില്ലേ, ആ സമയത്ത് തന്നെ വേണമെങ്കിൽ ദൈവത്തിന് മാറ്റാലോ. കാരണം ആ പോയിന്റില് ഏബലിന് ഒരു പാപവും ചെയ്തു.
ആ സമയത്തിന് അല്ല, ആ സമയത്ത് പീലാത്തോസും ഹന്നാഫും കയ്യഫാവും ഒരു ജുഡീഷ്യൽ സിസ്റ്റവും എല്ലാം ഉണ്ടോ? അങ്ങനെയാണ് ചെയ്യാമായിരുന്നു.
അല്ല, ഈ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ നീഡ് എന്താന്നാ ഞാൻ ചോദിച്ചത്.
അല്ല,
ദൈവം എല്ലാത്തിനും സോവറിൻ ആണ്.
ദൈവം സോവറീനാണ്. ദൈവം സോവറീനാണ്. തന്നിഷ്ടം ചെയ്യാനാണെങ്കിൽ ദൈവത്തിന് എപ്പോഴും വേണമെങ്കിലും ചെയ്യാം. ദൈവം സോവറീൻ മാത്രമല്ല, ദൈവം നീതിമാനും കൂടാണ്. അവനെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലെങ്കിൽ അവൻ സ്വയം സ്വയം ബോധ്യപ്പെടുത്തേണ്ട
അല്ല.
കഴിഞ്ഞേക്കുന്ന ചുരുക്കണേ ചുരുക്കണേ.
ആളാണ്. ദൈവം എന്ന് പറയുന്ന ആള് വളരെ കൃത്യമായിട്ട് സോവറീനാണ്, അവൻ നീതിമാനാണ്. അപ്പൊ നീതിമാനായ ദൈവത്തിന് പെട്ടെന്ന് ഒരു ആളോട് മാത്രം പാർഷ്യാലിറ്റി കാണിച്ച് എന്നാ ആദമേ നീ കയറി പോന്നോ, നീ വീണ്ടും ഏദൻ തോട്ടത്തിലേക്ക് വരുന്നോളൂ എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ 2000 വർഷത്തെ കാലയളവ് എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്താണ് ദീർഘമായ കാലയളവ്. ദൈവത്തെ സംബന്ധിച്ച് ഇതോ എന്താ പറയുക, ഒരു നിമിഷത്തോടത്രം പോലുള്ള കാലയളവല്ല. അതും കൂടെ നമ്മൾ ചിന്തിക്കണം. നമുക്കാണിത് 2000 വർഷം ഇത്ര ലോങ് പീരീഡ് എന്നൊക്കെ പറയുന്നത് നമുക്കാണ്. ദൈവത്തെ സംബന്ധിച്ച് ഇപ്പൊ ടൈം ഡയലേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞേണ്ട കാര്യമില്ലല്ലോ താങ്കൾക്ക്. ദൈവത്തെ സംബന്ധിച്ച് ഇതൊരു ഒരുപക്ഷെ നടന്നു കഴിഞ്ഞ കാര്യം, it may be past. കാര്യം അവൻ കാലത്തിനതീതനായ if somebody is beyond time, അവനെ സംബന്ധിച്ചിടത്തോളം everything in future is everything in past. അപ്പൊ ഇതെല്ലാം നമ്മൾക്കാണ് ഈ ഡ്യൂറേഷനും എല്ലാം ഇത്രയും ബിഗ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പർട്ടിക്കുലർ ടൈം പോയിന്റ് സംഭവിക്കേണ്ട കാര്യം ടൈം പോയിന്റിലേ സംഭവിക്കത്തുള്ളൂ. അതിന് മുന്നേ ദൈവത്തിന് ഹന്നാഫിനെയും കയ്യഫാവിനെയും ബീലാത്തോസിനെയും റോമൻ ജുഡീഷ്യറിയെയൊക്കെ സൃഷ്ടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആ കാലം വരെ ദൈവം വെയിറ്റ് ചെയ്തത്.
പക്ഷെ അതിന്റെ നീഡ് എന്താ? ഇപ്പോ ഏബല് ജനിക്കുന്ന സമയത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
ഇതാണ് അതിന്റെ need.
അപ്പൊ ആ സമയത്ത് ഈ ജുഡീഷ്യൽ
Okay, you propose something brother. Brother ആണ് ദൈവമെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ ഏബലിനെ അപ്പൊ തന്നെ ആ സിൻഫുൾ നേച്ചറിൽ നിന്ന് ആദത്തിനെ സൃഷ്ടിച്ച നേച്ചറിലോട്ട് മാറ്റും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എല്ലാവർക്കും
സിൻഫുൾ നേച്ചർ എന്ന് പറയുന്ന ഒരു നേച്ചർ അല്ല. ആദം പാപം ചെയ്തു, നിത്യമരണത്തിന് അവകാശിയായി. ആദത്തിന്റെ മക്കളെല്ലാം ആ ശരീരത്തിലാണ് ജനിക്കുന്നത്. ആ ആദത്തിന്റെ മകനായ ആബലിന് അപ്പൊ തന്നെ താങ്കൾ നിത്യജീവൻ കൊടുക്കും. അപ്പൊ ബാക്കിയുള്ള സൃഷ്ടികളോടൊക്കെ താങ്കൾ ചെയ്യുന്ന അനീതിയല്ലേ?
അല്ല, ബാക്കിയുള്ള ജീവികൾക്ക് ഈ മാറ്റം വന്നിട്ടുണ്ടായിരുന്നോ?
ബാക്കിയുള്ള ജീവികളിൽ നിന്ന് ഹലോ, ഈ ഭൂമിയിലെ ജീവികളുടെ കാര്യമല്ല പറഞ്ഞത്. ബൈബിൾ പ്രകാരം ഹ്യൂമൻസ് എന്ന് പറയുന്നത് ഭൂമിയിലെ മാത്രം അവസാനത്തെ അല്ല, എൻറ്റയർ ക്രിയേഷൻ സെറ്റ് എടുത്താലും ഏറ്റവും അവസാനത്തെയാണ്. പ്രപഞ്ചത്തില് ബൈബിൾ പ്രകാരം അതിനു മുന്നേ ഒത്തിരി സ്പിരിറ്റ്സ് ഉണ്ട്, ആത്മാക്കള്, ഒത്തിരി ഏഞ്ചൽസ് ഉണ്ട്, അതിൽ തന്നെ കെരൂബുകളുണ്ട്, സെറാഫുകളുണ്ട്, എലോഹീമുകളുണ്ട്. അതിലൊക്കെ അവരൊക്കെ എത്രയോ കോടാനുകോടി വർഷങ്ങളായിട്ടുണ്ടായതിനു ശേഷമാണ് മനുഷ്യൻ ഏറ്റവും അവസാനത്തെ സൃഷ്ടിയായിട്ട് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ ഈ പറയുന്ന ആളുകളെയൊക്കെ ദൈവം ന്യായം വിധിച്ചിട്ടുണ്ട്, ദൈവം അവരെ ശിക്ഷിച്ചിട്ടുണ്ട്, ബൈബിൾ കൃത്യമായി തെളിവടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരോടൊക്കെ താങ്കൾ ദൈവം എന്നുള്ള നിലയിൽ താങ്കൾ അനീതി കാണിക്കും, താങ്കൾ ഇഷ്ടമുള്ളത് പോലെ പ്രവർത്തിക്കും, തന്നിഷ്ടപ്രകാരം തോന്നി ചെയ്യുന്ന ആളാണോ ദൈവം?
അല്ല, ഇല്ല, അവര് പാപം ചെയ്തുകൊണ്ട് അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടി. പക്ഷെ നമ്മൾ ഏബലിന്റെ കാര്യം എടുത്താല് അത്
അപ്പൊ മനുഷ്യർക്ക് ശിക്ഷിക്കണ്ട, മനുഷ്യരെ ശിക്ഷിക്കണ്ട.
അല്ല, മനുഷ്യർ പാപം ചെയ്താൽ ശിക്ഷിക്കാം. പക്ഷെ ഏബലിന്റെ കേസ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഒരു ഹ്യൂമൻ ബോഡിയിലല്ലേ, എന്ന് വെച്ചാല് ഒരു സിന്നിനോട് ഒരു ടെൻഡൻസി ഉള്ള ഒരു ബോഡിയിലല്ലേ ഏബലിനെ സൃഷ്ടിച്ചേക്കുന്നത്.
ആ
ഇത് സെയിം കേസ് അല്ലല്ലോ മറ്റേ ഏബൽ.
ഏബലിന് ദൈവം അല്ല, ഏബലിനെ എന്നല്ല, ദൈവം ഒരു മനുഷ്യനെയും പാപമുള്ള ശരീരത്തിലോ പാപത്തോട് ആക്രാന്തമുള്ള ശരീരത്തിലോ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. It's not God. മനുഷ്യൻ സ്വയം പാപം ചെയ്യുകയും ആ പാപത്തിന്റെ പ്രതിഫലമായിട്ട് അവന് കിട്ടിയ റിസൾട്ടാണത്. അല്ലാതെ ദൈവം ആരെയും സൃഷ്ടിച്ചിട്ടില്ല അങ്ങനെ. God never created a sinful creature. അവൻ പാപം ചെയ്തു, അവൻ ആ ശരീരത്തിലായി, അവൻ അവന്റെ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിലൂടെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി. ദൈവം നിശ്ചയിച്ചതല്ല അതുപോലും. ഈ DNA mixing വഴി കുഞ്ഞുങ്ങളുണ്ടാകുന്ന സിസ്റ്റം പോലും ഒരു മൃഗീയമാണ്. That's animal kingdom.
നമ്മളുടെ തൊട്ട് താഴെ നിൽക്കുന്ന സ്പീഷീസുകളുടെ ഒരു ലൈഫ് സ്റ്റൈലാണത്. സെക്സ് ചെയ്യുക, അതിലൂടെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുക എന്നുള്ളത്. നമ്മൾ അതിലും ഹയർ ആയിട്ടുള്ള ക്രീച്ചറായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അപ്പൊ അതിനകത്തുള്ള റിപ്രൊഡക്റ്റീവ് എന്താന്ന് പോലും, റിപ്രൊഡക്റ്റീവ് സിസ്റ്റം എന്താന്ന് പോലും we don't know. നമുക്കിതുവരെ അറിയില്ല. കാര്യം അങ്ങനെ ഒരു റിപ്രൊഡക്ഷൻ നടക്കാനുള്ള ഗ്യാപ്പ് അവിടെ ഉണ്ടായിട്ടില്ല. അതിനു മുന്നേ അവർ പാപം ചെയ്ത് അവർ ഇങ്ങനെയായി തീർന്നു. നമ്മൾ നമ്മളുടെ താഴെയുള്ള സ്പീഷീസിന്റെ ലെവലിലേക്ക് തരം താഴ്ത്തപ്പെടുക ചെയ്തേ. അതിലൂടെ ഉണ്ടായ ആ DNA മിക്സിങ്ങിലൂടെ ഉണ്ടായ ഒരു ശിശുവാണ് ഈ പറയുന്ന കൈനാണെങ്കിലും ഹാബേലാണെങ്കിലും അതിനുശേഷം ശേമാണെങ്കിലും ശേത്താണെങ്കിലും ഇനി പിന്നീട് വന്ന അതിനു മുന്നേ ഉള്ള ഏത് മക്കളാണെങ്കിലും അവരെല്ലാം ഈ മനുഷ്യനെന്ന് പറയുന്ന ഈ ഫിസിക്കൽ ബോഡിയിൽ പിന്നെ ആ സിസ്റ്റത്തിലുണ്ടായതാണ്. പാപം എന്ന് പറയുന്ന കോൺസെപ്റ്റ് വന്നതിന് ശേഷം ആ ജഡത്തിലുണ്ടായ ആളുകൾ, അവർക്കുള്ള റിഡംഷനുള്ള പാത്ത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് ഈ ഭൂമിയിൽ ബൈബിള് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അറിവില്ലായ്മയുടെ കാലത്ത് ദൈവം കണക്ക്.